കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒരു എത്തിക്സ് വേണം. അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കള്ളനാണ്. അത് കള്ളന്മാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. നിങ്ങളൊരു പ്രൊഫഷണലിസവും എസ് ഒ പി ഒക്കെ ഇതിന് വേണം. നിങ്ങളൊരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു തീരുമാനം എടുക്കണം, എ- എ- എവിടെ കയറണം കയറണ്ടെന്ന്.
നമസ്കാരം. കള്ളന്മാർക്ക് ഒരു എത്തിക്സ് ഒക്കെ വേണം. നിങ്ങൾ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. കള്ളന്മാരോട് ബോച്ചയുടെ ഉപദേശം ഇങ്ങനെയാണ്.
മല്ലിക പറയുന്ന ഈ കട കള്ളന്മാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. ഇതില് എനിക്ക് പറയാനുള്ളത്, ഇതൊരു നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കാരണം കളവ് എന്ന് പറയുമ്പോ അവർക്ക് അറിയുന്ന പണി അതാണ്, അതവര് ചെയ്യുന്നു. ആ പക്ഷേ കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒരു എത്തിക്സ് വേണം. ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയില് കടം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങ മിഠായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരി ബാക്കി വെക്കാതെ. അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കള്ളനാണ്. അത് കള്ളന്മാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. നിങ്ങളൊരു പ്രൊഫഷണലിസവും എസ് ഒ പി ഒക്കെ ഇതിന് വേണം. നിങ്ങളൊരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു തീരുമാനം എടുക്കണം, എ- എ- എവിടെ കയറണം കയറണ്ടെന്ന്.
തുമ്പമൺ സ്വദേശി മല്ലികയുടെ പെട്ടിക്കടയുടെ പൂട്ട് തല്ലി തുറന്ന് നാരങ്ങ മിഠായി അടക്കം കള്ളന്മാർ കവർന്നിരുന്നു. ഇതറിഞ്ഞ് സഹായവുമായി എത്തിയതാണ് സാമൂഹ്യ പ്രവർത്തകനും മനുഷ്യസ്നേഹിയുമായ ബോബി ചെമ്മണ്ണൂർ. ബോച്ചെ ടീയുടെ ഔട്ട്ലെറ്റ് ഇട്ട് നൽകി ഇവർക്ക് ജീവിതമാർഗം കണ്ടെത്തി നൽകുന്ന സംരംഭത്തിൽ തുടക്കം കുറിക്കുകയും ചെയ്തു. ആദ്യ ബോച്ചെ പാർട്ണർ ഫ്രാഞ്ചൈസി മല്ലികയ്ക്ക് സൗജന്യമായി നൽകി. മല്ലികയുടെ പെട്ടിക്കടയുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയ ശേഷമാണ് ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് നൽകിയത്. അമ്പലക്കടവ് പാലത്തിന് സമീപമുള്ള മല്ലികയുടെ പെട്ടിക്കടയിലാണ് മോഷണം നടന്നത്. കടയിലുണ്ടായിരുന്ന സാധനങ്ങളും വായ്പ അടയ്ക്കാനായി സ്വരൂപിച്ചു വെച്ചിരുന്ന പണവും മോഷ്ടാവ് കവർന്നിരുന്നു.
കള്ളന്മാര് പൊളിച്ച് ഇതിലുള്ള പൈസയും മുതലും നാരങ്ങ മിഠായി അടക്കം എടുത്തുകൊണ്ടുപോയി. ഒന്നുമില്ലാതെ വഴിയാധാരായിട്ട് നിൽക്കുക കരയുന്ന ഒരു സീൻ ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ ഒക്കെ കാണാനിടയായി. അങ്ങനെയാണ് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി നമ്മളത് ഇടപെടുകയും ആൾക്ക് ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡില് ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് ഇട്ടുകൊടുക്കുകയാണ് ആദ്യത്തെ. അപ്പൊ അതിനുള്ള ചായപ്പൊടിയൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്.
നട്ടെല്ലിനു തകരാറുള്ളതിനാൽ മറ്റു ജോലിക്കൊന്നും പോകാനാവാത്ത സ്ഥിതിയിലാണ് ഇവർ പെട്ടിക്കട നടത്തി വന്നതും. ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ വിഹിതത്തിൽ നിന്നാണ് ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി സഹായങ്ങൾ നൽകുന്നതെന്ന് ബോച്ചെ ഫാൻസ് അസോസിയേഷൻ അംഗങ്ങളായ ബിനീഷ് തോമസ്, ഹണി, അനീ കനീഫ്, ജ്യോതി ജോജി എന്നിവർ വ്യക്തമാക്കി.
ഇതുപോലെയുള്ള നിരപരാധികള് ജീവിക്കാൻ കഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ ഇതൊക്കെ കള്ളന്മാർക്കും മനുഷ്യരെ ലെവല് നിങ്ങൾക്കും ജീവിക്കണം എനിക്കറിയാം, പക്ഷെ ഒരു നിലവാരം വേണം, ആ ഒരു മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് സ്റ്റാൻഡേർഡുള്ള സ്ഥലങ്ങളിൽ കയറി കക്കണം എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഓക്കെ, അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാല് ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസ് ആണ്. അതുകൊണ്ട് ഇതൊരു ഉപജീവന മാർഗമായി മാറും എന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രത്യേകത, ഇതിന്റെ മുകളിലൊരു കൂപ്പൺ ഉണ്ട്. നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ ഈ കൂപ്പൺ പൊട്ടിച്ചെടുത്തിട്ട് ഇതിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങളുടെ ഫോണിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ടിക്കറ്റ് വരും, ലക്കി ടിക്കറ്റ്. രാത്രി എല്ലാ ദിവസവും പത്തരയ്ക്ക് നറുക്കെടുപ്പാണ്, മറക്കാതെ നോക്കണം. ദിവസേന ഒരാൾക്ക് പത്ത് ലക്ഷം രൂപയും ദിവസേന പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസുകൾ ഇരുപത്തയ്യായിരം, പതിനായിരം, അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, നൂറ്, ഇങ്ങനെ പതിമൂവായിരത്തി ചില്ലാൻ പേർക്ക് സമ്മാനമുണ്ട്. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇത് ദുബായിൽ ഞാൻ തുടങ്ങിയിട്ട് ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് വാങ്ങണത്, because ഈ കൂപ്പൺ ഉള്ളത് കൊണ്ട്. പിന്നെ നല്ല ചായപ്പൊടിയാണ്, ഞാനല്ല പറയേണ്ട, കുടിക്കുന്നവരാണ് പറയുന്നത്, നല്ല അഭിപ്രായമാണ്. അപ്പൊ അതുകൊണ്ട് മല്ലിക്ക് കച്ചവടത്തിന് ഒരു കുറവില്ല. ഓരോ ദിവസം കഴിയുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടി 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 നല്ലൊരു തുടക്കമായി. എനിക്കും സന്തോഷമുണ്ട്, അർഹിക്കുന്ന ഒരാൾക്കാണ് കറക്റ്റായിട്ട് അത് ആദ്യത്തെ കൊടുക്കാൻ സാധിച്ചത്. ഇവിടുന്ന് ഇനി തുടർന്ന് ഫ്രാഞ്ചൈസികളുണ്ട്, ഒരു ആറായിരത്തോളം പേര് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പൊ ആരും തെറ്റിദ്ധരിക്കരുത്, ഇവർക്ക് സൗജന്യമായിട്ട് കൊടുത്തോണ്ട് എല്ലാ ഫ്രാഞ്ചൈസി സൗ സൗജന്യമല്ല. അത് ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തുകൊണ്ട് ദിവസേന ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഉപയോഗി ഉപയോഗിക്കുന്നത്.
എനിക്കറിയത്തില്ല, ഞാൻ എനിക്കറിയത്തില്ല എങ്ങനെ എന്റെ കിടപ്പ്. കാരണം ഞാൻ അതുപോലെ ഞാൻ ഒരു കാലയളവ് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും ആകില്ല. ഞാൻ ഞാൻ തനിച്ചാ ഇവിടെ വരെ പല
ഇപ്പൊ ഞാനുണ്ട്, ഒറ്റയ്ക്കല്ല ഏടാ.
എനിക്ക് എങ്ങനെ കടപ്പാട് അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒത്തിരി ഒത്തിരി നന്ദി.
അയ്യോ അയ്യോ, കാല് പിടിക്കലൊക്കെ പഴയ ഫാഷനാ, ഒന്നും വേണ്ട, സ്നേഹം ഉണ്ടായാ മതി. നന്നായി വരട്ടെ. ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി ഒരു വലിയ ചായ സാമ്രാജ്യത്തിന്റെ ഓണറായി മാറട്ടെ. ഒരു ഓണറായി ഇനി ഇത് പന്തലിച്ച് വളരട്ടെ. കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങള് നിങ്ങള് മനുഷ്യരാണ്, ഇവരും മനുഷ്യരാണ്. തീർച്ചയായിട്ടും നിങ്ങള് ഒരു എത്തിക്സ് ഒക്കെ ഇതില് കീപ്പ് ചെയ്യണം. കളവില് സംഭവം നിങ്ങൾക്ക് വേറെ ജോലി അറിയാത്തോണ്ടായിരിക്കാം ചിലപ്പോ ഇത് ചെയ്യണത്. ഇതൊരു അഡിക്ഷനാണ് കളവൊക്കെ. അപ്പോ ചേച്ചി ചേച്ചി പൊക്കി പിടിച്ചോ.
രണ്ട് പാക്കറ്റ് വേണം.
രണ്ടൂന്ന് പാക്കറ്റ് കൂടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചേച്ചി കൊച്ച ലേശം സെന്ററിലേക്ക് പിടിക്കാം.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
കണ്ണാടികളുടെ അത്ഭുത ലോകത്തിന്റെ മായാജാല കാഴ്ചകളുടെ അനുഭവത്തിലേക്ക് എത്തിക്കുന്ന പുത്തൻ റൈഡറായ mirror house.
Five D theatre, ത്രസിപ്പിക്കുന്ന റൈഡുകൾ, ആശ്ചര്യപ്പെടുത്തുന്ന റൈഡുകൾ, വാട്ടർ റൈഡുകൾ.
അടിച്ചു പൊളിച്ച് രസിക്കൂ. Happy Land water theme and amusement park, Vembayam, Thiruvananthapuram.
Happy Land water theme and amusement park, Thiruvananthapuram.